Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
മദ്യലഹരിയിൽ പൊതുസ്ഥലത്ത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ പെരുമാറിയ യുവാവിനെ കണ്ണമാലി പോലീസ് അറസ്റ്റ് ചെയ്തു.
മദ്യലഹരിയിൽ യുവാവ് കാണിച്ചു കൂട്ടിയ കോപ്രായത്തരം ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കി. നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ മദ്യലഹരിയിൽ ആക്രോശിച്ച യുവാവിനെ ഒടുവിൽ കണ്ണമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. കണ്ണമാലി കാട്ടിപ്പറമ്പിലാണ് മദ്യലഹരിയിൽ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ യുവാവ് പ്രവർത്തിച്ചത്. സൗദി തൊമ്മശ്ശേരി ഗ്രൗണ്ടിന് സമീപം പുന്നക്കൽ വീട്ടിൽ സ്റ്റിവിൻ എന്ന 24-കാരനാണ് മദ്യലഹരിയിൽ പരാക്രമം കാണിച്ചത്. ഞായറാഴ്ച രാത്രി 9:30-ഓടെയായിരുന്നു സംഭവം. കണ്ണമാലി പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ രാത്രികാല പെട്രോളിംഗ് നടത്തിവരവെയാണ് കണ്ണമാലി കാട്ടിപ്പറമ്പിന് സമീപം മദ്യലഹരിയിൽ യുവാവ് നാട്ടുകാർക്ക് തലവേദന സൃഷ്ടിച്ചുകൊണ്ട് അഴിഞ്ഞാടുന്നത് കണ്ടത്. ഇതേ തുടർന്ന് കണ്ണമാലി പോലീസ് ഇൻസ്പെക്ടറും സംഘവും ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് നീക്കുവാൻ ശ്രമിച്ചപ്പോൾ പോലീസിന് നേരെയും യുവാവ് പരാക്രമം കാട്ടി. തുടർന്ന് പോലീസ് ബലമായി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കണ്ണമാലി പോലീസ് കേസെടുത്തു പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Chellanam.